ചേനത്തണ്ട് എങ്ങനെ തോരൻ വയ്ക്കുന്നതെന്ന് നമുക്ക് കാണാം. ഓണത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു തോരനാണ് ചേനത്തണ്ടും ചെറുപയറും കൂടെ. അതിൻ്റെ എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നതെന്ന് കാണാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അമ്മ ഇതെന്തിനാ കളയാൻ വെച്ചേക്കുന്ന ഇങ്ങനെ?
അയ്യോ, കളയാനെന്നാ ഉള്ളേ, ഇത് നമുക്കൊരു സൂപ്പർ തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഇതൊന്ന് ചെത്തിയെടുക്കാം, ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കാം. ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ചൊറിയൊക്കെ കാണും. നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ പിഴിഞ്ഞെടുത്താൽ ആ ചൊറി ഒക്കെ അങ്ങ് മാറും. ചെറുപയർ വറുത്ത് രണ്ടായിട്ട് പിളർത്തി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി രണ്ടും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വേവും. വെള്ളമൊന്നും ഒഴിക്കേണ്ട, വേവാനുള്ള വെള്ളം ഇതിൽ തന്നെ കാണാം. ഇനി ഒന്ന് വെച്ച് കൊടുക്കാം. എന്തോ നോക്കാം. അരപ്പിട്ട് കൊടുക്കാം. അരപ്പിനായിട്ട് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ, കരിയേപ്പില ഇത്രയും കൂടി അരച്ച് ചതച്ചെടുത്തത്. പിന്നെ അരപ്പൊന്ന് വേകാൻ കുറച്ച് സമയം വയ്ക്കാം. കടുക് വറക്കാം. രണ്ട് വറ്റലൂടെ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് കരിവേപ്പില വെച്ച് കൊടുക്കാം. തട്ടിയിട്ട് കൊടുക്കാം.
കടുവറുത്തത് എല്ലാത്തിലും പിടിക്കണം. ഇളക്കി കൊടുക്കാം. ഓണത്തോരൻ റെഡിയായി. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്.